AMIS WORLD 2025-ലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. വ്യൂവേഴ്സിന്റെ ആവശ്യപ്രകാരം ഇന്ന് ഞാൻ പറയുന്നത് ഒരു സിവിൽ സൂട്ട് എങ്ങനെ ഫയൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ആദ്യമായി സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. തുടർന്ന് ഡിഫൻഡൻസിന് നോട്ടീസ് പോകുന്നു. ഡിഫൻഡൻസിന്റെ അപ്പിയറൻസ് ഉണ്ടായാൽ അവർക്ക് റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാനുള്ള അവസരമാണ്. ഇനി ഡിഫൻഡൻസ് അപ്പിയർ ചെയ്യാത്ത സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ പ്ലെയിന്റിഫ് അഥവാ വാദിക്ക് ഹാജരായി ആർഗ്യുമെന്റ്സ് പറയാനുള്ള അവസരമാണ്. അതിനുശേഷം എക്സ് പാർട്ടിയായിട്ട് ജഡ്ജ്മെന്റ് ലഭിക്കും. ഇനി ഡിഫൻഡൻസ് ഹാജരായി റിട്ടൺ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്താൽ നമുക്ക് അഥവാ വാദിക്ക് റിപ്ലൈ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ അവസരമുണ്ട്. തുടർന്ന് ഇഷ്യൂസ് ഫ്രെയിം ചെയ്തതിന് ശേഷം എവിഡൻസ് റെക്കോർഡ് ചെയ്യും. ഇരുവിഭാഗം അഡ്വക്കേറ്റ്സിനും ആർഗ്യുമെന്റ്സ് പറയാവുന്നതാണ്. അതിനുശേഷം ജഡ്ജ്മെന്റ് ലഭിക്കുന്നതാണ്. ഇനി ഏതൊക്കെ സാഹചര്യത്തിലാണ് സിവിൽ സൂട്ട് കൊടുക്കാൻ കഴിയുക, അതിനെക്കുറിച്ച് തുടർന്നുള്ള എപ്പിസോഡുകളിൽ കാണാം. Keep watching AMIS World 2025. Thank you.